മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയാണ് jishin varada പ്രശ്നം. ജിഷിനും varada യും തമ്മിൽ വേർപിരിഞ്ഞോ എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. എന്നാൽ ഇതുവരെ ഈ താരങ്ങളുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കാതിരുന്നിട്ടില്ല. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ജിഷിൻ പങ്കുവച്ച ഒരു വീഡിയോയ്ക്ക് പിന്നാലെ കടുത്ത വിമർശനവുമായി പ്രേക്ഷകർ എത്തുന്നത്. അമേയ എന്നൊരു നടിയുമായിട്ട് നിൽക്കുന്ന ചിത്രവും വീഡിയോയുമായിരുന്നു ജിഷിൻ പങ്കുവച്ചത്. ഈ വീഡിയോ പങ്കുവച്ചതോടെ തന്നെ ഇവർ തമ്മിലുള്ള ബന്ധമെന്താണെന്നായി പിന്നീടുള്ള ചോദ്യം. ഇവർ തമ്മിൽ ഭാര്യയും ഭർത്താവുമല്ല, പ്രണയബന്ധമല്ല, മറ്റ് സൗഹൃദ ബന്ധമാണ് എന്നാണ് പ്രേക്ഷകർ തന്നെ വിലയിരുത്തി പറഞ്ഞത്. എന്നാൽ ചിലർക്കൊക്കെ തന്നെയും ഇത് പ്രശ്നമായി മാറിയിരുന്നു. രണ്ടുപേരും കൊച്ചിയിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ ലിവിങ് ടുഗെദർ റിലേഷൻഷിപ്പിലാണെന്ന് പോലും പറഞ്ഞിരുന്നു. എന്നാൽ ഇവർ ശരിക്കും ലിവിങ് റിലേഷൻഷിപ്പിലുമല്ല, പ്രണയത്തിലുമല്ല. നല്ലൊരു സൗഹൃദം, സൗഹൃദത്തിനപ്പുറം എന്തോ ബന്ധമുണ്ട്. എന്നാൽ അതൊരിക്കലും വിവാഹത്തിലേക്ക് ഇവർ എത്തിക്കില്ല. അങ്ങനെ വിവാഹത്തിലേക്ക് എത്തിക്കാൻ തന്നെ ഭയമാണ് എന്നാണ് ജിഷിനും അമേയയും പറയുന്നത്. രണ്ടുപേരും വേർപിരിഞ്ഞവരാണ്, രണ്ടുപേരും ഡിവോഴ്സ് ആയവരാണ്. അതുകൊണ്ട് തന്നെ ചൂടുവെള്ളത്തിൽ ഞങ്ങൾക്ക് നല്ല ഭയമാണ്. ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് എപ്പോഴായാലും ഭയമായിരിക്കില്ലേ? അതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഞങ്ങളൊരിക്കലും വിവാഹം കഴിക്കില്ല. ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകും. എത്ര നാൾ മുന്നോട്ട് പോകുമോ അതുവരെ പോകും. ഞങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലും പലപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ജിഷിനുമായി പ്രണയമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നേ ഞാൻ പറയൂ. പ്രണയമല്ല, ഞങ്ങൾക്കിടയിൽ സൗഹൃദത്തിനപ്പുറം ഒരു സ്നേഹബന്ധമുണ്ട്. എന്നാൽ അത് വെളിപ്പെടുത്താനാകില്ല. അതൊരിക്കലും വിവാഹത്തിലേക്ക് എത്തിക്കില്ല എന്നേ ഞങ്ങൾ പറയൂ. ഞങ്ങൾ രണ്ടുപേരും ഡിവോഴ്സ് ആയവരാണ്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചകൾ എന്ന് പറയാം. ഇത് പച്ചവെള്ളം കണ്ടാലും ഞങ്ങൾക്ക് പേടിയാകുമല്ലോ, ആ ഒരവസ്ഥയാണ്. നമ്മൾ മുന്നോട്ട് പോയാലും എന്താകുമെന്നൊരവസ്ഥ. അത് വളരെയധികം എല്ലാവരുടെ മനസ്സിലും ഉള്ള ഒന്നാണ്. അതുകൊണ്ട് വിവാഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വേണ്ട എന്ന തോന്നലാണ് ഇരുവർക്കുമെന്ന് പറയുന്നു. എൻ്റെ ചുറ്റിനുമുള്ളവരൊക്കെ സൈക്കോളാണെന്ന് തോന്നാറുണ്ട്. നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറയാം. അങ്ങനെ ട്രസ്റ്റ് ഇഷ്യൂ ഉള്ള ഒരാൾക്ക് എല്ലാവരും പെട്ടെന്ന് വിശ്വസിക്കാൻ പാടാണ്. അങ്ങനെ ഒരാളെ വിശ്വസിക്കാൻ പറ്റുന്ന സാഹചര്യം എത്തുമ്പോഴേ റിലേഷൻഷിപ്പിലേക്ക് പോകാനാകൂ. പിന്നെ ഞങ്ങൾ ലിവിങ് ടുഗെദറായി ജീവിക്കുകയാണെന്നാണ് ചിലർ പറയുന്നത്. അത് രണ്ടാളും എറണാകുളത്ത് താമസിക്കുന്നത് കൊണ്ടായിരിക്കും പറയുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നെ മനസ്സിലാക്കാത്ത ഒത്തിരി ശത്രുക്കളുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും നശിച്ച് പണ്ടാരമടങ്ങി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. അവരിൽ നിന്നൊക്കെയാണ് ഇത്തരം വാർത്തകളൊക്കെ ഒരുപാട് വരുന്നത്. മാംഗല്യം സീരിയലിൽ ഞാനും അഭിനയിച്ചിരുന്നു. അതിൽ നിന്നും പിന്മാറിയത് ജിഷിൻ്റെ പേരിലാണെന്നും അദ്ദേഹം മുൻ ഭാര്യയായ സീരിയലിൽ അഭിനയിക്കുന്നത് കൊണ്ട് രണ്ടാളും ജിഷിന് വേണ്ടി വഴക്കാണെന്നും ആളുകൾ പറയുന്നുണ്ടായിരുന്നു. ഒരു സ്ത്രീയുടെയും കുഞ്ഞിൻ്റെയും ശാപം ഏറ്റുവാങ്ങിയിട്ടുള്ള ജീവിതമാണ്. അമേയ കാരണം ഒരു കുടുംബം തകർന്നു എന്നൊക്കെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീഡിയോയ്ക്ക് ചിലർ കമൻറ്റുമായി വന്നിരുന്നു. ഞാൻ കാരണം ആരും പിരിഞ്ഞിട്ടില്ല. ഈ രണ്ട് വ്യക്തികൾക്കും അത് നന്നായി അറിയാം. ഞാൻ മംഗലത്തിൽ വർക്ക് ചെയ്തപ്പോൾ എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയായിരുന്നു അവർ. എല്ലാവരോടും പെട്ടെന്ന് കമ്പനിയാകുന്ന സ്വഭാവമാണ്. ഞങ്ങൾ തമ്മിൽ ക്ലാഷ് ആയത് സീരിയലിൽ നിന്നും മാറാൻ കാരണമാണെന്ന് എവിടെയോ കേട്ടിരുന്നു. അതൊന്നും സത്യമല്ല എന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.